MAVOOR MEDIA NEWS ടൈമിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മാവൂരിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള നടന്നു. കേരള സർക്കാരിന്റെയും വ്യവസായ വാണിജ്യ വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലോൺ ലൈസൻസ് സബ്സിഡി മേള രാജീവ് ഗാന്ധി കൺവെൻഷൻ സെന്ററിൽ നടന്നു. മാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫാത്തിമ ഉണിക്കൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് വാർഡ് മെമ്പർ അപ്പുക്കുഞ്ഞൻ സ്വാഗതം പറഞ്ഞു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയൻ ഉദ്ഘാടനം നടത്തുകയും കുന്നമംഗലം ബ്ലോക്ക് വ്യവസായ വികസന officer Arjun Kumar H loan licence subsidy വിഷയങ്ങളിൽ ക്ലാസുകൾ നൽകുകയും ചെയ്തു.
പ്രോസസ്സാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് ഒരു EDയെ കണ്ടു പറഞ്ഞാൽ നിങ്ങളുടെ പ്രോസസ്സിനും നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റിനും നിങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റലിനും ഏറ്റവും അനുയോജ്യമായ ഒരു സബ്സിഡി സ്കീമിനെ കുറിച്ച് അവർ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും. ഇതിലൂടെ നിങ്ങൾക്ക്
കുന്നമംഗലം ബ്ലോക്ക് FLC ശില്പ, യൂക്കോ ബാങ്ക്, കേരള ഗ്രാമീൺ ബാങ്ക് മാനേജർമാർ തുടങ്ങിയവർ ഉപഭോക്താക്കളുമായി സംവദിച്ചു. 40 പേർ പങ്കെടുത്ത മേളയിൽ ലൈസൻസ്, ഉദ്യം, ലോൺ സാങ്ഷൻ ലെറ്റർ നൽകൽ, ലോൺ ആപ്ലിക്കേഷൻ സ്വീകരിക്കൽ എന്നിവ നടന്നു. പഞ്ചായത്ത് ആരോഗ്യ standing committee chairman Khader TT, panchayat CDS chairperson Bavitha എന്നിവർ ആശംസയും പഞ്ചായത്ത് EDE നന്ദിയും രേഖപ്പെടുത്തി.
Invest your sleep on right mattress. For Wish mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.